ഇന്ത്യയുടെ സ്റ്റാർ സ്ട്രൈക്കിംഗ് ബോളറായിട്ടുള്ള ജസ്പ്രീത് ബൂംറയെ കുറെ താരങ്ങൾ I P എല്ലിൽ അടിച്ച് റൊട്ടിയാക്കിയ ചരിത്രമുണ്ട്. അപ്പോഴെല്ലാം വിദേശ താരങ്ങൾ ബൂംറയെ അടിച്ചൊതുക്കുന്നതിന്റെ പേരിൽ നമുക്കെല്ലാവർക്കും ഒരു സങ്കടമായിരുന്നു. കാരണം ഒരു ഇന്ത്യൻ ബോളർ വിദേശ താരങ്ങളുടെ മുന്നിൽ എക്സ്പോസ്ഡ് ആവുന്നു, അത് ഇന്ത്യൻ നാഷണൽ ടീമിന് വേണ്ടിയുള്ള മത്സരങ്ങളിൽ ഇന്ത്യക്ക് വളരെയധികം നെഗറ്റീവായിട്ട് അഫക്റ്റ് ചെയ്യും. ബൂംറ എക്സ്പോസ്ഡ് ആയ സ്വാഭാവികമായിട്ടും എതിരാളികളുടെ ആരാധകർ പോലും സങ്കടത്തിലാവും, ഇന്ത്യൻ ആരാധകർ സങ്കടത്തിലാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇന്നലത്തെ രാത്രിയിൽ ജസ്പ്രീത് ബൂംറയ്ക്ക് അടി കൊണ്ടപ്പം പേഴ്സണലി എനിക്കെന്തോ വല്ലാത്ത സന്തോഷം കിട്ടിയായിരുന്നു. കാരണം കരുൺ നായർ അവസരങ്ങളുടെ വില നന്നായിട്ട് അറിയുന്നവനാണ്. ക്രിക്കറ്റ് എനിക്കിനി ഒരു അവസരം തരൂ എന്ന് സോഷ്യൽ മീഡിയ വാളുകളിൽ കുറിച്ചിട്ട് ഒരു ട്രിപ്പിൾ സെഞ്ചുറി രാജ്യത്തിനായി നേടിയതിനു ശേഷവും ടീമിന്റെ സ്ഥാനത്ത് നിന്നും പടിയടച്ച് പിണ്ടം വെക്കപ്പെട്ട കരുൺ നായരുടെ പ്രകടനം ഒരുപാട് പ്രതീക്ഷകൾ നൽകുന്നതായിരുന്നു. എഴുതി തള്ളവന്റെ തിരി എഴുതി തള്ളപ്പെട്ടവന്റെ തിരിച്ചുവരവ്. കൃത്യമായിട്ട് പറഞ്ഞാൽ ഏകദേശം ആയിരത്തി എഴുപത്തിയേഴ് ദിവസങ്ങൾക്ക് ശേഷമാണ് കരുൺ നായർ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ കളിക്കുന്നത്. അതും ഫസ്റ്റ് ഇലവനിൽ ഉൾപ്പെട്ടിട്ടില്ല. തുടക്കത്തിൽ ജാക്കിന്റെ വിക്കറ്റ് പോയ സാഹചര്യത്തിൽ ഇമ്പാക്ട് പ്ലെയറായിട്ട് ഇറക്കി പരീക്ഷിച്ചു. അവസരങ്ങളുടെ വില വളരെ കൃത്യമായിട്ട് കരുൺ നായർക്കറിയാം. ട്രിപ്പിൾ സെഞ്ചുറി അടിച്ചതിന് ശേഷവും അവഗണിക്കപ്പെട്ടവന് ഇനിയും അവസരങ്ങൾ കിട്ടുക എന്നുള്ളത് വളരെ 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 പാടായിട്ടുള്ള കാര്യമാണ് എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെ കിട്ടിയ അവസരത്തിൽ യാതൊരു പിഴവും വരുത്താത്ത രീതിയിൽ കരുൺ നായർ നഖശിഖാന്തം എതിരാളികളെ പ്രഹരിക്കുകയായിരുന്നു. എതിരാളികൾ വിറയ്ക്കുന്ന ജസ്പ്രീത് ബൂംറയെ ഒരൊറ്റ ഓവർ തന്നെ അടിച്ച് റൊട്ടിയാക്കി രണ്ടാമത്തെ ഓവറായപ്പോഴത്തേക്ക് അങ്ങ് ഛിന്ന ഭിന്നമാക്കുകയായിരുന്നു. ബൂംറ റിയലി എക്സ്പോസ്ഡ് ആയി. കാരണം അടി കൊണ്ട് പദം വന്നു കഴിഞ്ഞപ്പം ബൂംറ എറിയുന്ന യോർക്കറുകളെല്ലാം കരുണിന്റെ ബാറ്റിലേക്ക് ഫുൾ ടോസുകളായി വരികയായിരുന്നു. കരുൺ അതിനെ നിലം തൊടാതെ ബൗണ്ടറിക്ക് അപ്പുറത്തേക്ക് പായിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ബൂംറ കോൺഷ്യസ് അൺകോൺഷ്യസ് ആയി പോയി. അങ്ങനല്ല, ആളിന്റെ ടെമ്പർ തെറ്റി വാഗ്വാദത്തിലേക്ക് ഏർപ്പെടുന്നതിന്റെ വക്കിലേക്ക് കാര്യങ്ങളെത്തി. ശരീരത്തിൽ ഇടിച്ചതിന്റെ പേരിലാണ് അവിടെ ഒരു ക്ലാഷ് നടന്നത് എങ്കിൽ പോലും അതിന്റെ കാരണം ബൂംറ എക്സ്പോ എക്സ്പോസ്ഡ് ആയതിന്റെ ഫ്രസ്ട്രേഷനിലായിരുന്നു എന്ന് തന്നെ പറയാം. കരുൺ നായർക്ക് അർഹിക്കുന്ന ഒരു സെഞ്ചുറി നഷ്ടമായി. കരുൺ നായർ ക്രീസിലുണ്ടായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും ഇന്നലത്തെ രാത്രിയിൽ ആ ഒരു അത്ഭുത വിജയം മുംബൈ ഇന്ത്യൻസിന് സ്വന്തമാക്കാൻ കഴിയുമായിരുന്നില്ല. പിന്നെ സാന്റ്നറുടെ കാര്യം ഇവിടെ പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. സാന്റ്നർ വിക്കറ്റ് എടുക്കുന്നില്ല എങ്കിൽ പോലും നല്ല രീതിയിൽ മത്സരം ടൈറ്റ് ആക്കുന്നുണ്ട്. ഇതുപോലൊരു സ്പോർട്സ്മാൻഷിപ്പുള്ള പ്ലെയർ ഒരു ടീമിലുണ്ടായിരിക്കുന്നത് ഏത് ടീമിനും വളരെ ഗുണം ചെയ്യുന്ന കാര്യമാണ്. ഇന്നലെ എങ്ങനെയാണ് ആ ഒരു ബോളിൽ സാന്റ്നർ കരുണിനെ ബീറ്റ് ചെയ്തത് എന്നറിയില്ല. മേ ബി വിധിയുടെ വിളയാട്ടം എന്നൊക്കെ പറയുന്നതായിരിക്കും. കാരണം ഒരു തരത്തിലും ആർക്കും ബീറ്റ് ചെയ്യാൻ പറ്റാത്തത്ര ഒരു മാജിക്കൽ ഫോമിലായിരുന്നു കരുൺ നായർ ഇന്നലെ. പകരക്കാരനായി വന്നതിന് ശേഷം ഇത്രയും മാസ്മരികമായിട്ടുള്ള പ്രകടനം കരുൺ നായർ കാഴ്ചവെച്ചു. അതും ബൂംറയെ തന്നെ അടിച്ചു ഒട്ടിച്ചു എന്ന് പറയുമ്പം അത് ചില്ലറ കാര്യമല്ല. ബൂംറ എക്സ്പോസ്ഡ് ആയി പോയി. ആർക്കും തൊടാൻ പറ്റാത്ത ബൂംറയെ വർഷങ്ങളായിട്ട് ഇന്ത്യൻ ടീമിന്റെ പടിക്ക് പുറത്ത് അവസരത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നവൻ, രഞ്ജി ട്രോഫിയിലും വിജയ് ഹസാരെ ട്രോഫിയിലും സെയ്ദ് മുഷ്താഖ് അലി ട്രോഫിയിലുമെല്ലാം നിരന്തരം മികച്ച ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ചിട്ട് പോലും ഇവിടുത്തെ നെറികെട്ട അധികൃതർ പുറത്തു നിർത്തിയിരുന്ന കരുൺ നായരുടെ തിരിച്ചുവരവ് അധകൃതന്റെ, പുറത്താക്കപ്പെട്ടവന്റെ, പടിയടച്ച് പിണ്ടം വെക്കപ്പെട്ടവന്റെ കിട്ടിയ അവസരങ്ങളുടെ അല്ലെങ്കിൽ അവസരങ്ങൾക്ക് മുന്നിൽ എന്നും വഴിമാറപ്പെടുന്നവന്റെ, അവസരങ്ങളുടെ വിലയറിയുന്നവന്റെ മുന്നിലേക്ക് ഒരവസരം കിട്ടിയപ്പം കാണിച്ചു വെച്ചത് കണ്ടല്ലോ. ഇതാണ് കരുൺ നായർ. ഇനിയിപ്പം ജാക്കിനെ പുറത്തിരുത്തിയിട്ട് ഓപ്പണിംഗ് സ്ലോട്ടിലേക്ക് കരുണിനെ പരീക്ഷിക്കാമായിരിക്കും. പക്ഷേ കരുൺ വന്ന് അടിച്ചടി ഒരു രക്ഷയില്ല. ബൂംറ എക്സ്പോസ്ഡ് ആയെങ്കിലും കരുണിന്റെ ആ ഒരു അസാസിനേഷൻ സൂപ്പറായിരുന്നു.